എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വയനാട്ടിലെ വിളമ്പണ്ടത്താട്ടോ ഉള്ളത്. കുറച്ച് അരി പൊടിപ്പിക്കാൻ വേണ്ടി ടൗൺ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. മോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ നൂൽപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല നൈസിൽ പൊടിപ്പിച്ചെടുക്കണം. നമ്മൾ മിക്സിയിൽ പൊടിപ്പിച്ചാൽ ചിലപ്പോൾ ഒന്നും അത്ര നൈസായി വരില്ല. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂട്ടുകൾ റെഡി ആയിട്ടില്ലെങ്കിൽ നൂൽപുട്ട് നമുക്ക് ശരിയായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോകുന്നത്. ഇത് ഞങ്ങളുടെ ബസ് വെയിറ്റിംഗ് ഷെഡാട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് മേലോട്ട് കയറിയാൽ മതി, പനമരത്തേക്കാണ് പോകുന്നത്. അപ്പം ഇതാ മുന്നോട്ട് കാണുന്ന ആ റൂട്ടാ റൂട്ടിലേക്കാണ് പനമരത്തേക്ക് പോകുന്നത്. ചിലപ്പോൾ റിട്ടേൺ ഓട്ടോയൊക്കെ കിട്ടും. ഇത് അരിയാട്ടോ, പച്ചരി കുതിർത്ത് വെച്ചിട്ട് ഇതാണ് നമുക്ക് പൊടിപ്പിച്ചെടുക്കേണ്ടത്. അങ്ങനെ അരിയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിന് നല്ല നൈസായിട്ടാണ് പൊടിക്കേണ്ടത്. നല്ല നൈസായിട്ട് പൊടിച്ചാലേ നമ്മൾ ആ അച്ചിൽ കൂടെ നമുക്ക് നൂൽപുട്ടിൻ്റെ അതിങ്ങനെ പുറത്തേക്ക് വരുള്ളൂ. നൂൽപുട്ടുണ്ടാക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, മാവൊക്കെ ചൂടുവെള്ളത്തിൽ വേണേ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ കുഴയ്ക്കാൻ. അങ്ങനെ ഞാൻ അരി വറക്കുക കേട്ടോ. അരി വറുക്കാൻ വേണ്ടിയിട്ട് അടുപ്പ്, വിറകടുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരുപാട് വറുക്കാനുള്ളതുകൊണ്ട് തന്നെ ഗ്യാസിൽ വറുക്കുന്നത് നഷ്ടമാണ്. അപ്പോൾ ഈ തിരി ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ അവിടെ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ തിരി. വിറകടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടങ്ങളിലൊക്കെ കടയിൽ വാങ്ങിട്ടുന്നൊരു തിരിയാണിത്, വിളക്ക് തിരി എന്നാട്ടോ പറയുക. അപ്പം അങ്ങനെ ഞാൻ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. വലിയൊരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ സമയം നിൽക്കുക. അപ്പോൾ ഇത് മൂത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ക്രിസ്പ്നെസ് വരും. ക്രിസ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഇത് മൂത്തോന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ മൂപ്പിച്ചെടുത്ത പൊടി നമുക്ക് കുറേ നാളത്തേക്ക് വെക്കാം. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് ട്രിപ്പായിട്ടാട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. ഒരു പ്രാവശ്യമായിട്ട് വറുത്തെടുക്കുന്നത് നടക്കൂല, ഭയങ്കര വിഷമമായിരിക്കും അത്രയും വറുത്തെടുക്കാൻ. അങ്ങനെ പൊടിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.